നീ മരിക്കുകയാണെങ്കിൽ നിന്റെ നിത്യത എവിടെ? പ്രിയപ്പെട്ടവരെ, ഒരു ദിവസം മരണമുണ്ടെങ്കിൽ മരിച്ചതിന് ശേഷം നമുക്കായിട്ട് ഒരുക്കപ്പെട്ടിരിക്കുന്ന ഒരു നരകാഗ്നിയുണ്ട്. എന്നാൽ ഭൂമിയിൽ വെച്ച് മാനസാന്തരപ്പെടുവാനും പാപങ്ങൾക്ക് ഒരു പരിഹാരം വരുത്തുവാനും കഴിയുന്ന യേശുക്രിസ്തുവിന്റെ രക്തത്തിലേക്ക് നമ്മൾ തിരിഞ്ഞാൽ തീർച്ചയായിട്ടും പ്രിയപ്പെട്ടവരെ, നമുക്കൊരു നിത്യമായിരിക്കുന്ന സ്വർഗവുമുണ്ട്. ആകയാൽ നമ്മൾ കേട്ട പാട്ട് പോലെ ഭൂമിയിലെ ജീവിതമല്ല യഥാർത്ഥ ജീവിതം. ഈ ഭൂമിയിലെ ജീവിതം ഇന്ന് തീർന്നേക്കാം, നാളെ തീർന്നേക്കാം. അത് പ്രിയപ്പെട്ട, ഈ പ്രസംഗിച്ചുകൊണ്ടിരിക്കുമ്പോൾ തന്നെ തീരാം, കേട്ടുകൊണ്ടിരിക്കുമ്പോൾ തന്നെ ഈ ഭൂമിയിലെ ജീവിതം അവസാനിച്ച് പോകാനുള്ളതേ ഉള്ളൂ. എന്നാൽ യഥാർത്ഥമായിരിക്കുന്ന ജീവിതം മരിച്ചതിന് ശേഷമാണെന്നും മരിച്ചതിന് ശേഷമാണ് മായി അല്ലാത്തതും നിത്യമായിരിക്കുന്ന ഒരു ജീവിതമെന്ന് നിങ്ങൾ എത്ര പേര് തിരിച്ചറിഞ്ഞു? കാരണം എന്താണ്? ദൈവം ആത്മാവായതുകൊണ്ട് നമ്മളും ഒരു ആത്മീയ ശരീരം പ്രാപിച്ച് ദൈവത്തോടു കൂടെ എന്നേക്കും ജീവിക്കുന്ന ഒരു ജീവിതമുണ്ട്. അല്ല, ഭൂമിയിലെ മരണം പാപമോചനം നേടാതെയാണ്, യേശുക്രിസ്തുവിനെ കൂടാതെയാണെങ്കിൽ നിത്യമായിരിക്കുന്ന ഒരു നരകവിധിയും നമ്മളെ കാത്തിരിപ്പുണ്ട്. ആകയാൽ പ്രിയപ്പെട്ടവരെ, ഞങ്ങൾ നിങ്ങളോട് അറിയിക്കുന്നത് ഇത്രയേ ഉള്ളൂ. ഒരിക്കൽ മരണവും പിന്നെ ന്യായവിധിയും ഉള്ളത് കൊണ്ടും മരിച്ചതിന് ശേഷം നമ്മുടെ എല്ലാ രഹസ്യങ്ങളെയും പാപങ്ങളെയും ന്യായം വിധിക്കുന്ന ഒരു യേശുക്രിസ്തു ഉള്ളത് കൊണ്ടും ഭൂമിയിൽ വെച്ച് അവന്റെ നാമം ഏറ്റുപറഞ്ഞ് അവന്റെ രക്തത്താലുള്ള പാപമോചനം നേടിയിട്ട് വേണം നമ്മളെല്ലാവരും മരിപ്പാന്.